Hi all, welcome to competitive cracker. ഞാൻ അശ്വതി ജോഷി. നിങ്ങൾക്ക് തന്നെ അറിയാം, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകൾ ഒറ്റ ലെവലിൽ, ഒരു സിംഗിൾ ലെവലിലാണ് വരുന്നത് അല്ലെ? അപ്പൊ അവിടെ ഏത് കോഴ്സാണ്, ഏത് എലിജിബിലിറ്റി ടെസ്റ്റ് ആണ് പാസ്സാകേണ്ടതെന്ന് ഒരു കൃത്യമായ അവബോധം നമുക്കില്ല അല്ലെ? നമുക്കത് തന്നിട്ടില്ല. അപ്പൊ അവിടെ set exam ആണോ ക്ലിയർ ചെയ്യേണ്ടത്? Set exam clear ചെയ്യേണ്ടി വരും. കാരണം എന്താ, പ്ലസ് വൺ പ്ലസ് ടു തലമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കെ ടെറ്റ് ത്രീ ആണ് പാസ്സായിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ മാത്രമേ നിൽക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെ? അപ്പൊ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എലിജിബിലിറ്റി ടെസ്റ്റ് ആണോ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് എന്ന ഒരു വ്യക്തത നിങ്ങൾക്കില്ല അല്ലെ? അപ്പൊ അതിന്റെ ഡിഫിക്കൽറ്റി ലെവൽ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചും നിങ്ങൾക്ക് ധാരണയില്ല. നിങ്ങൾക്കറിയാം, ഇപ്പൊ തന്നെ set Exam ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിക്കുമ്പോഴും അനാലിസിസ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാൻ സാധിക്കും, ഓരോ എക്സാം കഴിയുമ്പോഴും അതിന്റെ ഡിഫിക്കൽറ്റി ലെവൽ കൂടി കൂടി വരികയാണ്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാം തീയതി നടന്ന വരെയുള്ള എക്സാം കഴിഞ്ഞതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നല്ലവണ്ണം അനാലിസിസ് ചെയ്ത് പഠിച്ചുകൊണ്ട് പോയ കുട്ടികളാണ് ഇവിടുന്ന് സി സിയിലെ കുട്ടികൾ ഇത്തവണത്തെ എക്സാം എഴുതിയിരിക്കുന്നത്. അപ്പൊ അവർക്ക് ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പരിശോധിക്കുമ്പോഴും അറിയാം ഓരോ തവണയും വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ അതൊക്കെ അറിഞ്ഞു വേണം ഇനി നമ്മൾ പഠിക്കാൻ. അപ്പൊ ഇനി വരുന്ന ചാൻസ് വളരെ ചാൻസ് ചിലപ്പോൾ കുറവായിരിക്കും. Set exam ഇനി എത്ര തവണ ഉണ്ടാകും എന്ന് പോലും നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കില്ല. എന്നാൽ set exam പാസ്സായവരെ ഒരിക്കലും ഒഴിവാക്കുകയും ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. നിങ്ങൾ പി ജി ഉള്ളവരാണ്, ബി എഡ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും set exam പാസ്സായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകൾ, ഗവൺമെന്റ് സ്കൂള് എവിടെ തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിരിക്കണം. നമ്മുടെ കുട്ടികളോട് നമ്മൾ പറയുന്നതാണ്, സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ടൈം ടേബിളിന്റെ സഹായത്തോടു കൂടി മാത്രമേ നമ്മൾ പഠിക്കാൻ പാടുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ കൃത്യമായ സിലബസ് അനാലിസിസ് ചെയ്തുകൊണ്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ടൈം ടേബിളിന്റെ ബേസിൽ അവരിപ്പോ പഠിച്ചു പോകുന്നുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾ നിങ്ങളോടും പറയുന്നത്. ആ ടൈം ടേബിളാണ് ഞങ്ങളിവിടെ കാണിച്ചിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ അറിയാം, ഓരോ ഡേയ്സിലും നിങ്ങൾക്ക് പഠിക്കാൻ തരുന്ന ടോപ്പിക്കിന്റെ അളവ് വളരെ കുറവാണ്. ഇവിടെ നിങ്ങൾക്കറിയാം, ഡേ വണ്ണില് ടോപ്പിക്സ് വളരെ കുറച്ച് ടോപ്പിക്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. എഡ്യൂക്കേഷണൽ ഫിലോസഫിയുടെ ഭാഗത്തു നിന്ന്, എക്കണോമിക്സിന്റെ ഭാഗത്തു നിന്ന്, ലിറ്ററേച്ചറിന്റെ ഭാഗത്തു നിന്ന്, കേരള റിവോൾട്ട്, എന്താ ഈ ഒന്നെന്നൊക്കെ കൊടുത്തിരിക്കുന്നത്? നമ്മുടെ ആപ്പ് ക്ലാസ്സുകളുടെ ബേസിലാണ് ഇവിടെ പഠിക്കാനും കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആപ്പ് ക്ലാസ്സുകളുടെ ബേസിൽ ഒരു ആപ്പ് ക്ലാസ്സുകൾ കാണുന്നു. അതിന്റെ താഴെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു?
നോട്ട് കൊടുത്തിരിക്കുന്നു. അപ്പൊ അവിടെ കൃത്യമായിട്ടുള്ള പഠനം നടക്കുകയാണ്. അവിടെ ആ ഒരു രീതിയിൽ മാത്രമല്ല പഠനം നടക്കുന്നത്, ലൈവ് ക്ലാസ്സുകളിലൂടെ എന്ത് ചെയ്യുന്നു, ഈ ക്വസ്റ്റ്യൻസ്, ഇതോടനുബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമ്മളവിടെ ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ പി വൈ ക്യു രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ കഴിഞ്ഞ എക്സാം വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ അവിടെ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. അവിടെ ഡീപ്പായിട്ടുള്ള ഒരു ഡിസ്കഷൻ ആയിരിക്കും നടക്കുക, ഓപ്ഷൻസിലൂടെ കടന്നു പോകും. നമുക്കറിയാം ഇപ്പൊ കൂടുതലും ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പും അതുപോലെ മാച്ച് the ഫോളോയിങ്ങും ഒക്കെയാണ് അവിടെ കടന്നു വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഡേയിൽ നിങ്ങൾ അത്ര പഠിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഡേയിൽ നോക്കൂ, schools of Indian philosophy, economics, അവിടെ ജി എസ് ടി ആണ് നിങ്ങൾ പഠിക്കുന്നത്. പിന്നെ ലിറ്ററേച്ചർ, അവിടെ ലിറ്ററേച്ചറിന്റെ ഭാഗത്ത് നിന്ന് ക്ലാസ് വൺ ആണ് നിങ്ങൾ ഫസ്റ്റ് ഡേയിൽ പഠിച്ചതെങ്കിൽ രണ്ടാമത്തെ ഡേ നിങ്ങൾ പഠിക്കുന്നത് രണ്ടാമത്തെ ക്ലാസ് ആണ്. അവിടെ കേരള റിവോൾട്ടിന്റെ ഭാഗത്ത് നിന്നും രണ്ടാമത്തെ ക്ലാസ് ആണ്. മനസ്സിലായി? അപ്പൊ ഇത് മാത്രമല്ല, ലൈവ് ക്ലാസ്സുകൾ മാത്രമല്ല, ഡെയിലി വർക്കൗട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടികളിലേക്ക് എത്തുന്നുണ്ട്. അവർ പഠിക്കുന്ന ഭാഗത്ത് നിന്ന് വർക്കൗട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. സ്പോർട്സ് ആയാലും ആക്ടിവിറ്റീസ് ആയാലും എന്ത് വേണമെങ്കിലും നമുക്കവിടെ കൃത്യമായി പരിശീലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എക്സാം റിവിഷൻ എക്സാംസും കുട്ടികൾക്ക് ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് സംശയവും തീർക്കാൻ വേണ്ടിയിട്ട് ഒരു മെന്ററുടെ സപ്പോർട്ടും അവിടെ ഉണ്ടാകും. നോക്കൂ, മൂന്നാമത്തെ ദിവസം പഠിക്കേണ്ടത് ബുദ്ധിസം, അതുപോലെ തന്നെ എക്കണോമിക്സിന്റെ ഭാഗത്ത് നിന്ന് ഫൈവ് ഇയർ പ്ലാൻ ആണ് പഠിക്കേണ്ടത്. Literature classic and masterpiece of world three ആണ് മൂന്നാമത്തെ ക്ലാസ് ആണ് ലിറ്ററേച്ചറിന്റെ ഭാഗത്ത് നിന്ന്. കേരള റിവോൾട്ട് മൂന്നാമത്തെ ക്ലാസ് ആണ്. അതുപോലെ നാലാമത്തെ ഡേ വരുമ്പോൾ ജൈനിസം, ഇസ്ലാമിക് തോട്ട്, എക്കണോമിക്സ് ആണെങ്കിൽ ഫൈവ് ഇയർ പ്ലാൻ ടു ആണ്. Literature major arts forms in India, Kerala revolt നാലാമത്തെ ക്ലാസ്. ഇങ്ങനെ വളരെ ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ജനറൽ പേപ്പറിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാനുള്ള മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കറിയാം ജനറൽ പേപ്പറിന്റെ ഭാഗത്ത് നിന്ന് നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് ചോദിക്കുക. അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ ഒരു നിശ്ചിത പെർസെൻറ്റേജ് അവിടെ പറഞ്ഞിട്ടുണ്ട്. പാസ് പെർസെൻറ്റേജും ഒരു നിശ്ചിത പെർസെൻറ്റേജ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പാസ് പെർസെൻറ്റേജ് വാങ്ങിക്കഴിഞ്ഞാൽ, സബ്ജക്റ്റിനും ജനറൽ പേപ്പറിനും പാസ് പെർസെൻറ്റേജ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനു പറ്റില്ല, അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഏതെങ്കിലും ഒരു പാർട്ടിൽ കുറച്ചധികം മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാം. ജനറൽ പേപ്പർ ആണ് നിങ്ങൾക്ക് എളുപ്പമെങ്കിൽ ആ ഭാഗത്ത് നിന്ന് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, സബ്ജക്റ്റിന്റെ ഭാഗം നിങ്ങൾക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാം.
കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിൽ വേണം പഠിച്ചു മുന്നോട്ട് പോകാൻ. ജനറൽ പേപ്പറൊക്കെ ഇപ്പോൾ എല്ലാവരും പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താണ് കുറച്ചധികം പേർക്ക് ഈ കറണ്ട് അഫയേഴ്സ് ഒക്കെ ആ പാർട്ടൊക്കെ നല്ല എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സയൻസ് പാർട്ടൊക്കെ വരികയാണെങ്കിൽ ഒരു ടെൻത്ത് ലെവലിലൊക്കെയാണ് ഇവിടെ നിങ്ങളുടെ സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. ടെൻത്ത് ലെവലിലാണ് എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻസ് ചോദിക്കുക അല്ലെ. അപ്പൊ ആ ഒരു പാർട്ടും നിങ്ങൾക്ക് ഒരു പക്ഷേ തറവായിരിക്കും. അപ്പൊ ഇതേ രീതിയിൽ ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് പോകും. എത്ര ഡേയ്സ് ആണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്? നൂറ്റി ഇരുപത് ഡേയ്സ് ആണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പൊ തന്നെ എക്സാം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞു അല്ലെ. അപ്പൊ ഇനി അടുത്ത നോട്ടിഫിക്കേഷനൊക്കെ വിളിച്ച് നമുക്ക് പഠിക്കാനുള്ള ടൈം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ ഇപ്പൊ നമ്മുടെ ഇവിടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വൺ ട്വന്റി ഡേയ്സിന്റെ സിലബസ് വെച്ചുകൊണ്ടാണ്. അവസാനം നമ്മൾ റിവിഷനിലേക്ക്, അപ്പൊ ഓരോ വീക്ക് കഴിയുമ്പോഴും നമുക്ക് റിവിഷൻ ഉണ്ട് കേട്ടോ. റിവിഷൻ എക്സാം ഉണ്ടാകും, അതുപോലെ ഒരു മെന്റർഷിപ്പ് ക്ലാസ് ഉണ്ടാകും. അവിടെ നിങ്ങൾക്ക് എന്ത് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് സംശയങ്ങളൊക്കെ തീർക്കാനുള്ള ഒരു അവസരവും ഉണ്ടാകും. ലാസ്റ്റ് ഒരു ലോങ് ആയിട്ടുള്ള റിവിഷൻ പ്രോസസ്സിലൂടെയാണ് കടന്നു പോകുന്നത്. കണ്ടോ, എല്ലാ യൂണിറ്റുകളിലൂടെയും കടന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണമെങ്കിൽ ഞങ്ങളോടൊപ്പം ചേരാം. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ടൈം ടേബിളിന്റെ സഹായത്തോടു കൂടി, ഒരു മെന്ററിന്റെ സപ്പോർട്ടോടു കൂടി, ഒരു ആപ്പിന്റെ സഹായത്താൽ കൃത്യമായ ക്ലാസ്സുകൾ ഞങ്ങൾ നൽകുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ തീർത്ത് പി വൈ ക്യു ഒക്കെ നല്ല ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടുള്ള പഠനമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതോടൊപ്പം തന്നെ എക്സാംസ്, വീക്ക്ലി റിവിഷൻ എക്സാംസ് ഉണ്ടാകും. അതുപോലെ തന്നെ എക്സാമിന് മുമ്പ് നമ്മൾ അഞ്ച് മോഡൽ എക്സാം ആണ് കണ്ടക്ട് ചെയ്യുന്നത്. നൂറ്റി ഇരുപത് മാർക്കിന്റെ അഞ്ച് മോഡൽ എക്സാമോളം ഉണ്ടാകും. അപ്പോഴേക്കും നിങ്ങൾ set exam പാസ്സാകാൻ സെറ്റ് ആയിരിക്കും. അപ്പോൾ മടിച്ചു നിൽക്കണ്ട, നമ്മളിവിടെ ഒരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, set Astra four point O. അപ്പൊ ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. Exclusive live classes, personal mentorship, P D F notes, recorded class, weekly exams തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമായ എല്ലാം ഇവിടെ നിന്ന് ഞങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾ ഫ്രീ ഗ്രൂപ്പ്സിൽ ഫ്രീ ആയിട്ടാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ താഴെ നമ്മൾ ലിങ്ക് കൊടുത്തിരിക്കാം, ഫ്രീ ഗ്രൂപ്പ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.